വൈകുന്നേരം നാലു മണിയോടുകൂടിയാണ് ഈ അപകടം ഇവിടെ സംഭവിക്കുന്നത്. പാലച്ചിറ ആണ് ഈ സംഭവം നടന്നത്. ഇവിടെ തൊഴിലുറപ്പ് കഴിഞ്ഞ് ഏകദേശം പതിനഞ്ചോളം ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾ, ഇവിടെ അപ്പുറത്തുള്ള ഒരു കുളം, ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. ഈ കുളം വൃത്തിയാക്കിയ ശേഷം ഈ ഭാഗത്തേക്ക് വന്ന് ഇവിടെ കൈയും കാലും മുഖമൊക്കെ കഴുകി അല്പസമയം വിശ്രമിക്കുകയായിരുന്നു. ആ സമയത്താണ് കൊല്ലം അയത്തിൽ നിന്ന് ശ്യാമ, അച്ഛൻ, അവരുടെ വല്യമ്മ, രണ്ട് മക്കൾ, അവര് തൊട്ട് മുകളിൽ കാണുന്ന ആ ടെറസിട്ട വീട്, ആ വീട്ടിൽ ഒരു ആന്റിയുണ്ട്. ആ ആന്റി അവിടെ വീട്ടിൽ വീണ് കാല് വയ്യാതെ കിടക്കുകയാണ്. ആ ആന്റിയെ കാണാൻ കൊല്ലത്ത് അയത്തിൽ നിന്നാണ് ഈ ബന്ധുക്കൾ വരുന്നത്. ഈ ബന്ധുക്കൾ മുമ്പ് പലതവണ ഈ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിലും അവര് സ്വന്തമായി കാറിൽ ഡ്രൈവ് ചെയ്ത് വരുന്നത് ആദ്യമാണ്. ഈ കാറിന്റെ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. K L zero one five A D എൺപത്തിമൂന്ന് പൂജ്യം എട്ടാണ് ഈ കാറിന്റെ നമ്പർ. ഈ കാറ്, ഈ നമ്പർ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കൊല്ലം രജിസ്ട്രേഷൻ അല്ല, കോട്ടയം രജിസ്ട്രേഷൻ ആണ്, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചെന്ന് നിങ്ങൾക്ക് സംശയം തോന്നാം. ഇത് അവരെ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയ വണ്ടിയാണ്. ശ്യാമയുടെ അച്ഛൻ സെക്കൻഡ് ഹാൻഡ് വാങ്ങിയ വണ്ടിയാണ്. ശ്യാമ പറയുന്നത് നിങ്ങൾ കേട്ടാ നിങ്ങൾക്ക് കേൾക്കാം.
ഞങ്ങള് കൊല്ലത്തുനിന്ന് വരുവായിരുന്നു. അപ്പം എൻ്റെ അപ്പച്ചിയെ കാണാനായിട്ട് വന്നതാണ്. അപ്പം അച്ഛനാ വണ്ടി ഓട്ടിച്ചത്. അപ്പം അങ്ങനെ ഇറക്കത്തിൽ നിന്ന് ഇറങ്ങി വന്നു. ആക്സിലേറ്റർ ഒന്നും അങ്ങനെ കൊടുത്തില്ല. പക്ഷെ വന്നപ്പോഴത്തേക്കും അച്ഛൻ്റെ കയ്യിൽ നിന്ന് വണ്ടി പോയെന്തോ പെട്ടെന്ന് അങ്ങ് താഴോട്ടങ്ങ് പോയായിരുന്നു വണ്ടി, പിടിച്ചിട്ടൊന്നും നിന്നില്ല. അപ്പൊ അവിടെ ഒരു അമ്മയുണ്ടായിരുന്നു. അവര് മുകളിലൂടെയാ വണ്ടി ആ കയ്യിലപ്പുറത്ത് ഇടിച്ചിട്ട് വണ്ടി അങ്ങനെ പോവായിരുന്നു ചെയ്തത്.
കയ്യിൽ മറിഞ്ഞോ? അതോ
മറിഞ്ഞില്ല, പോയി കയ്യിലപ്പുറത്ത് ഇടിച്ചിട്ട് അങ്ങനെ അങ്ങ് പോയി, ഇങ്ങനെ അങ്ങ് പോയി. സത്യം പറഞ്ഞാൽ ഓർമ്മ കിട്ടുന്നില്ല പേടിച്ചിട്ട്.
എത്ര നിങ്ങൾ എത്ര വണ്ടിക്കുണ്ടായിരുന്നു?
ഞാനും എനിക്ക് രണ്ട് മക്കളും പിന്നെ അമ്മയും അച്ഛനും അവരുടെ ചേച്ചിയും ഉണ്ടായിരുന്നു.
എപ്പോഴായിരുന്നു?
കുറച്ചൊരു ഒരു മണിക്കൂറായതേ ഉള്ളൂ.
നിങ്ങൾ മുൻപ് ഈ വഴിക്ക് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു?
കാറിൽ വന്നിട്ടുണ്ട്. പക്ഷെ ഞങ്ങൾ വേറെ എല്ലാരും കൂടെ വരുമായിരുന്നു. ഞങ്ങളങ്ങനെ ഇതിന് ഫസ്റ്റ് ടൈം അങ്ങനെ വരുന്നത്.
അച്ഛനാണ് വണ്ടി.
ആ അച്ഛനും.
ശ്യാമ പറയുന്നത് കേട്ടല്ലോ. ഇവര് ഇങ്ങനെ വൈകുന്നേരം നാലു മണിയോടുകൂടി ഈ കുത്തിറക്കം, ഈ വലിയ കോൺക്രീറ്റ് റോഡിന്റെ കുത്തിറക്കം ഇറങ്ങി വന്നു. ആ തൊട്ട് മുകളിലത്തെ വീട്ടിലേക്കാണ് ഇവർക്ക് തിരിയേണ്ടത്. ആ തിരിയുന്ന സമയത്ത് അച്ഛന് വണ്ടിയുടെ നിയന്ത്രണം നഷ്ടമായി. തൊട്ട് താഴേക്ക് പെട്ടെന്ന് വണ്ടി വേഗത്തിൽ വരുന്നു. അപ്പോഴാണ് ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അത് ശാന്ത എന്ന സ്ത്രീ തൊട്ട് മുന്നിൽ നിൽക്കുകയായിരുന്നു, റോഡിലോട്ട് കടന്ന് കടന്നു നിൽക്കുകയായിരുന്നു. ആ ശാന്ത എന്ന സ്ത്രീയുടെ ദേഹത്ത് ഇടിച്ച് വണ്ടി വേഗത്തിലോട്ട്, വളരെ വേഗത്തിൽ നിയന്ത്രണം വിട്ട് മുന്നോട്ട് വരികയായിരുന്നു. പെട്ടെന്ന് തന്നെ നാട്ടുകാരും അതുപോലെ പോലീസും ആംബുലൻസൊക്കെ എത്തി ശാന്തയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പക്ഷേ നിർഭാഗ്യവശാൽ ജീവൻ രക്ഷിക്കാനായില്ല. പക്ഷേ ഇതിനകത്ത് ഇത് എന്താണ് കരുതിക്കൂട്ടിയോ അല്ലെങ്കിൽ ദൗർഭാഗ്യകരമായ ഒരു സംഭവമാണ്. അവർക്ക് പെട്ടെന്ന് ബ്രേക്ക് കിട്ടിയില്ല. ഈ ശ്യാമയുടെ രണ്ടു മക്കളിൽ ഒരു കുഞ്ഞ് ഭിന്നശേഷിക്കാരനായ കുഞ്ഞാണ്. അവരുമാകെ പരിഭ്രാന്തരാണ്, ടെൻഷനിലാണ്. ഈ ഈ സംഭവത്തിന്റെ ഈ തൊട്ട് ഈ കാറ് ഇപ്പോൾ കിടക്കുന്ന വീട്ടിലുള്ള ആ ചേട്ടൻ പറയുന്നത് കേൾക്കാം.
നാല് മണിക്കാണ് സംഭവമാണത്.
ചേട്ടാ, എന്താ സംഭവിച്ചത്?
സംഭവിച്ച മുകളിൽ വന്നൊരു ഒരു ആളിനെ കാണാൻ വന്ന ആൾക്കാരാണ്. വന്നപ്പോഴത്തേക്ക് വണ്ടി അവിടെ നിയന്ത്രണം വിട്ട് വന്നിട്ട് അവരോട് ഇരിക്കുകയായിരുന്നു. തൊഴിലുറപ്പ് കഴിഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ അവർ വണ്ടി വന്ന് അവർ പുറത്തുനിന്ന് ഇരിക്കണേ ചെയ്തത്.
ഈ തൊഴിലുറപ്പ് തൊഴിലാളി പതിനഞ്ച് പേരോളം ഉണ്ടായിരുന്നു.
പത്ത് പത്ത് പതിനഞ്ച് പേരോളുണ്ടായിരുന്നു.
ഒരു ജോലി കഴിഞ്ഞിട്ട്
പിന്നെ ജോലി കഴിഞ്ഞിട്ട് അവിടെ കൈയും കാലൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരുന്ന ടൈമിലാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ ഞാൻ ഇല്ലായിരുന്നു. ഞാൻ എൻ്റെ വൈഫിൻ്റെ ഫാദർ മരണപ്പെട്ട ആ വീട്ടിലായിരുന്നു. ഇങ്ങനെ വിവരം അറിഞ്ഞാണ് ഞാൻ വന്നത്. വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നു. വണ്ടിയിൽ അടിയിൽ പെട്ടുപോയി.
ശരിക്കു പറഞ്ഞാൽ ദുർഘടം പിടിച്ച വഴിയാണ്. കാറ് അവിടെ നിന്നില്ലായിരുന്നുവെങ്കിൽ ഈ കാറിൽ വന്ന യാത്രക്കാരുടെ അവസ്ഥ അതിനേക്കാൾ ഭീകരമാകുമായിരുന്നു. നിങ്ങൾ ഈ റോഡൊന്ന് നോക്കിയേ, ഈ വലിയ പാതാള കുഴിയിലേക്കാകും ആ കാറ് നിയന്ത്രണം വിട്ട് ഓടി വരിക. ഈ ഈ ഈ കുളമാണ് ഈ തൊഴിലുറപ്പ് തൊഴിലാളികൾ വൃത്തിയാക്കിക്കൊണ്ട് നിന്നത്. ഈ ഈ കുഴിയിലേക്കാകും ആ കാറ് വന്ന് വീഴുക. നമ്മുടെ ഈ തിരുവനന്തപുരം ജില്ലയിലെ ഗ്രാമങ്ങളുടെ അവസ്ഥയാണ്. ഈ ഭാഗമാണ് ഈ സ്ത്രീകൾ വൃത്തിയാക്കിക്കൊണ്ടുവന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾ ശാന്ത ഉൾപ്പെടെ, ഇന്ന് മരണപ്പെട്ട ശാന്ത ഉൾപ്പെടെയുള്ള ആളുകൾ വൃത്തിയാക്കിയ ഭാഗമാണ്. ഇവിടെ നിന്ന് വൃത്തിയാക്കി കാലും കൈയൊക്കെ കഴുകിയ ശേഷമാണ് ഈ റോഡ് വഴി ശാന്ത, നമുക്ക് നമ്മുടെ പ്രിയപ്പെട്ട ശാന്ത എന്ന അമ്മ അല്പസമയം മുമ്പ് വേർപെട്ടു പോയ, മരിച്ചുപോയ ആ സ്ത്രീ ഇവിടെ നടന്ന് ആ കാറ് കിടക്കുന്ന ഭാഗത്ത് ചെന്ന് കൈയും കാലും ഒക്കെ കഴുകി അവിടെ വിശ്രമിക്കുമ്പോഴാണ് ഈ കാറ് നിയന്ത്രണം വിട്ടു വന്ന് അവരുടെ ദേഹത്തിരിക്കുന്നത്. ഇതിനകത്ത് പ്രധാനമായും പറയേണ്ടത് ആ കാറിന്റെ നിയന്ത്രണം വിട്ടു എന്നത് വാസ്തവമാണ്. മനഃപൂർവ്വമുണ്ടായ ഒരു അപകടമല്ല. റോഡിന്റെ ഒരു സ്ഥിതി, പിന്നെ പരിചയക്കുറവ്. ഏതായാലും മറ്റ് ആളുകളുടെ ദേഹത്തേക്ക്, അതായത് പതിനഞ്ചോളം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു, അവരുടെ ദേഹത്തുനിന്ന് വലിയ ദുരന്തം ഒഴിവായി. ഈ എന്താണ് കൂടുതൽ പേർക്ക് പരിക്കോ എന്താണ് ജീവാപായമോ ഉണ്ടാക്കാത്തത് ഭാഗ്യം. ഏതായാലും ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഒരു ജീവൻ നഷ്ടമായി. ഇതിന് പഴിചാരേണ്ടത് ആരെയാണെന്നോ ആർക്കെതിരെയാണ് പറയേണ്ടതൊന്നുമില്ല. വൻ ദുരന്തമാണ് ഒഴിവായത്. പാലച്ചിറയിൽ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഇടയിലേക്ക് നിയന്ത്രണം വിട്ട കാർ പാഞ്ഞ് കയറുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന ആളുകളെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. കൊല്ലം അയത്തിൽ നിന്ന് രോഗിയായ ബന്ധുവിനെ കാണാൻ വന്ന ആളുകളാണ്. അവർ ആദ്യമായാണ് കാർ സ്വന്തമായി ഡ്രൈവ് ചെയ്ത് ഈ ഭാഗത്ത് വരുന്നത്. നിയന്ത്രണം വിട്ട് ആണ് ഈ ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായിരിക്കുന്നത്.